ഹായ്, ബിബി ഡിബേറ്റിൽ നെവിൻ തകർത്തിരിക്കുന്നു, ശൈത്യയെ തേച്ചൊട്ടിച്ചിരിക്കുന്നു. തീർച്ചയായും അങ്ങനെ തന്നെ പറയണം. ബിബി ഡിബേറ്റിൽ നന്നായി സംസാരിച്ചത് ആക്ച്വലി ശൈത്യയാണ്. പക്ഷേ തകർത്തത് ഈ പറയുന്ന നെവിനാണ്. നെവിൻ കൃത്യമായിട്ടുള്ള പോയിന്റുകൾ ഇട്ട് കൊടുക്കുകയും ആ പോയിന്റിൽ ശൈത്യ കൺട്രോൾ വിടുകയും ചെയ്തു എന്നുള്ളതാണ്. ആ കൃത്യമായിട്ടുള്ള പോയിന്റ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ശൈത്യ നന്നായി സംസാരിച്ചു, അതിനുശേഷമാണ് നെവിൻ സംസാരിക്കുന്നത്. നെവിൻ അവസാനം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. ശൈത്യയ്ക്ക് ഇവിടെ എന്ത് ഗെയിമാണുള്ളത്? അനുമോളുടെ പാവാടത്തുമ്പിലാണ് ഈ പറയുന്ന ശൈത്യയുടെ ഗെയിം. അനുമോളുടെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുക, അനുമോളുടെ പാവാടത്തുമ്പിലാണ് ശൈത്യയുടെ ഈ പറയുന്ന ഗെയിം എന്ന് നെവിൻ പറയുമ്പോൾ ശൈത്യയുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. ശരിക്കും ദേഷ്യം കൊണ്ട്. നമ്മൾക്കറിയാം ഇപ്പോൾ ശൈത്യ അവിടെ കളിക്കുന്ന ഗെയിം എന്താണ് എന്നുള്ളത്. എങ്ങനെയെങ്കിലും ആ ഒരു ലൂപ്പൊന്ന് പുറത്തു കടക്കാനാണ് ശൈത്യ ശ്രമിക്കുന്നത്. മുൻപ് അങ്ങനെ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ അനുമോളെ മാറ്റി ഒറ്റയ്ക്ക് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പല കാര്യങ്ങളും അനുമോൾക്കെതിരെ തിരിഞ്ഞ് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ സമയത്താണ് ഈ പറയുന്ന നെവിൻ ശൈത്യക്കെതിരെ ഇങ്ങനെയൊരു കാര്യം പറയുന്നത്. ആ സമയത്ത് അനുമോളുടെ ഫേസും കാണിക്കുന്നുണ്ട്. ശൈത്യക്ക് ദേഷ്യം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ശൈത്യ കയറി പ്രതികരിക്കുന്നു. അതായത് നെവിനോട് ആ ഡിബേറ്റിനിടയിൽ സംസാരിക്കുന്നു. ഒരാൾക്ക് 2 മിനിറ്റാണ് സമയം, അതിനിടയിൽ മറ്റൊരാൾ സംസാരിക്കാൻ പാടില്ല. അവിടെയാണ് ശൈത്യ ദേഷ്യം കൊണ്ട് നെവിനോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ശൈത്യയുടെ പോയിന്റ് നഷ്ടമായി, നെവിന് പോയിന്റ് കിട്ടുകയും ചെയ്തു. എന്തായാലും നെവിൻ തകർത്തു, ശൈത്യ തേഞ്ഞു എന്ന് തന്നെ പറയാം ആ ഒരു കാര്യം. ബാക്കി എന്ത് പറഞ്ഞാലും ശൈത്യ അഡ്ജസ്റ്റ് ചെയ്ത് പോയേനെ. പക്ഷേ ഈ ഒരു കാര്യം, അതായത് അനുമോളുടെ പാവാടത്തുമ്പിലാണ് ശൈത്യയുടെ ഗെയിം എന്ന് പറഞ്ഞത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.